നമസ്കാരം. ജനുവരിയാണ് പൊങ്കൽ റിലീസുകളുടെ സമയമാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ പൊങ്കലിന് ഏറ്റവും വലിയൊരു പ്രത്യേകത വിജയുടെ അവസാന ചിത്രമായ ജനനായകൻ തിയേറ്ററിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, വിജയ് എന്നത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ എന്റർടൈനേഴ്സിൽ ഒരാളാണ്. ഇനി അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ സാധിക്കില്ല എന്നുള്ളത് ആരാധകർക്ക് ശരിക്കും നിരാശയാണ്. ഇനി ഏകദേശം ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് വിജയുടെ അവസാന ചിത്രം റിലീസിനായി എത്താനുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു സീരീസ് തുടങ്ങുകയാണ്, the must watch Vijay movies part one. ഈ പാർട്ട് വണ്ണിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്ന സിനിമ വിജയുടെ കരിയറിലെ വൺ ഓഫ് the finest സിനിമകളിലൊന്നാണ്. ഒരുപക്ഷെ വിജയ് ഹേറ്റേഴ്സിന് പോലും ഈ സിനിമയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടാകും. It's none other than Sachein. Sachein എന്ന സിനിമ ശരിക്കും ഒരു വിജയ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നില്ല. വിജയുടെ കരിയറിലെ തുടക്കത്തിൽ വിജയ്ക്കൊരു ഭയങ്കര റൊമാൻറ്റിക് ഹീറോയുടെ ഒരു പരിവേഷമായിരുന്നു. നമുക്കറിയാം, കാതലിക്കും മര്യാദ, ഫ്രണ്ട്സ് ഒക്കെ ചെയ്ത് വളരെ ഭയങ്കര ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജിൽ നിൽക്കുമ്പോഴാണ് ഗില്ലി സംഭവിക്കുന്നത്. ഗില്ലി ശരിക്കും വിജയ് ഒരു ആക്ഷൻ ഹീറോ ആക്കി മാറ്റി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് വിജയ് കൊണ്ടുപോയ സിനിമയാണത്. അതിനുശേഷവും ആരാധകർ പ്രതീക്ഷിച്ചത് ഒരുപാട് ആക്ഷൻ സിനിമകളാണ്. പക്ഷെ സച്ചിനായിരുന്നു ആ കൂട്ടത്തിൽ വന്ന ജെം ഓഫ് the cinema. പക്ഷെ റിലീസിന് സമയത്ത് സച്ചിൻ ഒരു ഫ്ലോപ്പ് സിനിമയായിരുന്നു. ബോക്സ് ഓഫീസിലെ കാര്യമായ വിജയം ഈ ചിത്രത്തിന് നേടാനായില്ല. അതിനുള്ള കാരണം ഒരു ഹെവി കോമ്പറ്റീഷൻ തമിഴിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളിൽ നിന്നും വിജയ് നേരിട്ടു എന്നുള്ളതാണ്. ചന്ദ്രമുഖിയും കമൽഹാസനും മുംബൈ എക്സ്പ്രസും സെയിം ടൈമിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് സച്ചിന് കാര്യമായിട്ടുള്ള ബോക്സ് ഓഫീസ് അറ്റൻഷൻ ആ സമയത്ത് കിട്ടിയിരുന്നില്ല. പക്ഷെ സച്ചിൻ ആ സമയത്ത് വന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഫീൽ ഗുഡ് സിനിമകളിലൊന്നായിരുന്നു. ഇന്നും അതൊരു തമിഴ് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പാടാണ്. കാരണം അതിൻ്റെ ടെറൈനും അതിൻ്റെ മൊത്തത്തിലുള്ളൊരു മൊത്തത്തിലുള്ള ഫീലും എല്ലാം ഒരു തമിഴ് സിനിമയ്ക്കും ഒരു പടി മേലെയായിരുന്നു. ഭയങ്കര കെയർ ഫ്രീ ആയിട്ടുള്ള സച്ചിൻ എന്ന യുവാവ് ഒരു കോളേജിൽ പഠിക്കാൻ പോകുന്നു. അവിടെ പോകുമ്പോൾ ഉണ്ടാവുന്ന ചില സംഭവങ്ങളാണ് സിനിമയിലെ കഥ എന്ന് പറയുന്നത്. അവസാനം കുറച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് ട്വിസ്റ്റുകളുണ്ട്, സർപ്രൈസുകളുണ്ട്. സിനിമയിലെ പാട്ടും അതേപോലെ തന്നെ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് എല്ലാം അതിഗംഭീരമായിരുന്നു. ഇന്നും ഒരു പക്ഷേ ഒരു വിജയ് സിനിമ നമുക്ക് എപ്പോഴും റീവാച്ച് ചെയ്യണമെന്ന് തോന്നുന്ന സിനിമകളിലൊന്ന് പ്രധാനപ്പെട്ടത് സച്ചിൻ തന്നെയാണ്. ഇതിലെ പാട്ടുകൾക്ക് ഇന്നും വലിയ ഫാൻ ബേസ് ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ടെറൈനും ഇതിൻ്റെ ചില ഡയലോഗുകളും നമ്മളെപ്പോഴും റീലുകളിലൊക്കെ വൈറലായിരിക്കൊണ്ടിരിക്കുന്ന ഉങ്ക സ്മൈൽ ക്യൂട്ടാർക്ക് എന്നുള്ള വി എന്നുള്ള ആ ബിറ്റ് വന്നത് ശരിക്കും സച്ചിൻ സിനിമ എന്നാണ്.
உங்க ஸ்மைல் கியூட்டா இருக்கு.
Thank you, sweetheart.
So definitely Vijay റിട്ടയർമെന്റിലേക്ക് പോകുമ്പോൾ നമുക്ക് എപ്പോഴും വാച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമകളിലൊന്നാണ് ഡെഫിനറ്റ്ലി സച്ചിൻ. കാണാത്തവർ എന്തായാലും മസ്റ്റ് വാച്ച് ചെയ്യുക. റീ റിലീസിലെത്തിയപ്പോഴും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ സിനിമയായിരുന്നു സച്ചിൻ.